വെജിറ്റേറിയൻ ആണ്.
നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ദാ ഫ്രണ്ടിൽ നിൽക്കുന്ന നമ്മുടെ സാറിൻ്റെ മുഖം നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, സാറേ നമ്മുടെ പ്രിപ്പറേഷൻ ഏതുവരെയായി സാർ?
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണം കൊടുക്കേണ്ടത് ഇന്ന് രാത്രി മുതലാണ്.
ഓക്കെ
രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തോളം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്.
ഓക്കെ
അപ്പം അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ഫ്രീ ആയി കിട്ടിയതേ ഉള്ളൂ, തുടക്കമായിട്ടുള്ളൂ.
ആ
കുറച്ച് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
Okay sir, okay. നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ എത്ര കൂട്ട്?
എല്ലാ ദിവസവും പായസം ഉണ്ടാകും, പന്ത്രണ്ട് കൂട്ടം വിഭവങ്ങളുണ്ടാവും.
ഓക്കെ. രാവിലെ?
ബ്രേക്ക്ഫാസ്റ്റ് ആസ് യൂഷ്വൽ എല്ലാ ദിവസവും ഉണ്ട്.
Okay sir, okay okay. നമ്മൾ സാറിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, സാറ് ഫുള്ള് ബിസിയാണ് സാർ. Okay, thank you. ഇപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ ഭക്ഷണം ആവശ്യത്തിനുള്ള ഭക്ഷണമാണെങ്കിൽ ഇതാ എടുക്കുന്നു. ആവശ്യത്തിന് കുറച്ച് ചോറ്, ആവശ്യത്തിന് കുറച്ച് ചോറ്,
ഭക്ഷണം കഴിക്കാൻ
കേട്ടോ.
വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ സംഭവം എടുത്തിട്ടുണ്ട്.
ഇത് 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 കഴിഞ്ഞിട്ട്
രാത്രി കഴിക്കാൻ വേണ്ടിയുള്ള യാത്രയല്ല, ഇപ്പം വൈകിട്ട് ആണ് കഴിക്കുന്നത്.
പിള്ളേ നമ്മൾ എക്സ്റ്റിങ്ക്വിഷറിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങളോട് ഉണ്ടാവില്ലല്ലേ?
അതുകൊണ്ട് എല്ലാം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടാണ്. അത് ഒന്ന് പറഞ്ഞു തരുന്ന അനുസരിച്ച് വെക്കും. നാളെ തൊട്ട് ആള് ഉണ്ടാവും ഇവിടെ.
ഉണ്ടാവില്ല. ആ,
നാളെ രാവിലെ തൊട്ട് ഡ്യൂട്ടിക്കാരെല്ലാവരും ഇവിടെ ഉണ്ടാകും. അപ്പോൾ നമുക്കൊരു പ്രധാന സ്ഥലങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്.
എല്ലാ സ്റ്റൗവാണ്. സ്റ്റൗ
അപ്പോൾ നമ്മൾ ആ സൈഡുകളിൽ വെക്കണോ, നിങ്ങൾക്ക് അസൗകര്യം ഇല്ലാത്ത രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്.
നിങ്ങൾക്ക് എവിടെയും വെച്ചോളൂ, നിങ്ങൾക്ക് എവിടെ ഭാഗം നോക്കണം, നിങ്ങൾക്ക് സ്ഥലം എടുത്ത് വെച്ചോളൂ, അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഇതിൻ്റെ എന്തായാലും ഇതിൻ്റെ സെൻട്രലൊന്നും എന്തായാലും വെക്കില്ലല്ലോ.
ഓക്കെ, ഇല്ല ഇല്ല, ഓക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാം.
പൗഡറാണോ? അല്ലല്ലോ, പൗഡറാണോ?
പൗഡറാണ് പൗഡറാണ് പൗഡറുണ്ട്. ഒരു സി ഒ ടൂം വെക്കുന്നുണ്ട്, സി ഒ ടൂം വെക്കും.
ആ, അതായിരിക്കും നല്ലത്. മറ്റേ ശകലം പണിയാവും ചിലപ്പോൾ, അതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു എന്തെങ്കിലും ഒരു എമർജൻസി വന്നാലും നമ്മുടെ ആൾ കാണും, എല്ലാവരും കാണും.
ആ, ആളുണ്ടാവില്ല.
കഴിക്കാൻ പോലും വിടില്ല സെൽഫി.
അത്
ആ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ കഴിക്കല്ലേ?
കഴിക്കുന്ന കഴിക്കുന്നു. അതെ സാറ് കഴിക്കും.
ആ ആ ആ ആ
വെള്ളം എടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. രാവിലെ മറ്റേ
ആ അത് മനസ്സിലായി.
മോനായേ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോ കേട്ടോ. വെജിറ്റേറിയൻ ആണ്.
അത് എല്ലാം ഉണ്ട്.
മാറ്റിയിട്ടില്ല, ഇപ്പുറം സ്ഥലം ഉണ്ടാകുന്നില്ല, മാറ്റിയിട്ടില്ല.
സാറിന്റെ പേനയാണോ ഇത്? പോക്കറ്റിൽ നിന്ന് വീണാൻ തോന്നുന്നു.
അർജുൻ അർജുൻ അർജുൻ, വൈകുന്നേരത്തേക്കല്ല വേറെ ഇടുകയല്ലേ പരിപ്പ്? പതിനഞ്ച് പതിനഞ്ചിടല്ലേ? ഉണ്ടെന്ന് തോന്നുന്നില്ലേ? ഇത്ര
ഒരു വൈഡാ.
നാരങ്ങ മുഴുവൻ എടുത്തില്ലേ?
സാർ എത്ര വർഷമായി
ഏ
പാചകത്തിൽ? എത്ര വർഷമായിട്ടുണ്ട്?
ഞാനോ? ഞാൻ എയ്റ്റി സെവൻ.
ഏഹ് എയ്റ്റി സെവൻ,
ആ, അപ്പോൾ അമ്പത് പതിമൂന്ന് ഇരുപത്തിനാല് മുപ്പത്തേഴ് വർഷമായി
മുപ്പത്തിയേഴ് വർഷം.
മുപ്പത്തേഴ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. സ്കൂൾ കലോത്സവ ഫീൽഡിലാണോ അതോ ടോട്ടലായിട്ടാണോ?
ഈ ഫീൽഡിൽ. സ്കൂൾ കലോത്സവം പതിനേഴാമത് കൊല്ലം.
Okay okay.
ഞാൻ ചേട്ടൻ്റെ കൂടെ പാചകത്തിന് പോകാറുണ്ട്. സാറ് അതുകൊണ്ടാണ് വന്നപ്പോൾ ഞാൻ സാറിൻ്റെ കൂടെ വന്ന് എനിക്ക് പറയുന്നില്ലേ, എന്ത് ടിപ്സ് ഉണ്ടെങ്കിലും കണ്ടു പഠിക്കാനായിരുന്നു.
അത് കണ്ടുപിടിക്കാൻ പറ്റില്ല, ചെയ്ത് ചെയ്ത് പഠിക്കാൻ പറ്റും.
അത് പറ്റൂല, കൂടെ എന്തെങ്കിലും പറ്റൂ, ചെയ്തേ പഠിക്കാൻ പറ്റൂ. സാർ നല്ല ആക്റ്റീവ്, അധ്യാപക സംഘടന നേതാവാ, നല്ല ആക്റ്റീവ് സാർ.
K P studio.
ആ കെ പി സി.